പെപ്, നാളത്തെ പ്രഭാതത്തോടെ നിങ്ങളെ ക്ലബ്ബ് പുറത്താക്കാൻ പോകുകയാണ്. രണ്ട് ഗോളിന് മുന്നിൽ നിൽക്കുമ്പോൾ ആൻഫീൽഡിലെ ഗാലറികൾ പെപ്പിന് നേരെ ചൊല്ലിയ വരികൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ പെപ് അസ്വസ്ഥനായില്ല. അലറി വിളിക്കുന്ന ഗാലറിയിലേക്ക് തിരിഞ്ഞു നിന്ന് പെപ് തൻ്റെ കൈകളിൽ ആറ് എന്ന അക്കം വിരിയിച്ചെടുത്തു. പ്രീമിയർ ലീഗ് പോലെ ഹൈലി കോമ്പറ്റിറ്റീവായ ലീഗിൽ എട്ട് സീസണുകളിൽ ആറ് കിരീടങ്ങൾ ഞാൻ നേടിയെന്ന ഒരു ഗംഭീര സ്റ്റേറ്റ്മെൻറ്റ്. ഇതൊരു അഹങ്കാരമല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും പെപ്പിന് അതിൽ അഹങ്കരിക്കാനുള്ള വകുപ്പുണ്ട് എന്നതാണ് ഉത്തരം. പെപ് തൻ്റെ കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒക്ടോബർ ഇരുപത്തി ആറിന് ശേഷം ഒരു മത്സരം പോലും വിജയിക്കാനായിട്ടില്ല. ടോട്ടനവും സ്പോർട്ടിങ്ങും ലിവർപൂളുമെല്ലാം സിറ്റിയെ തരിപ്പണമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളെ ക്ലബ്ബ് പുറത്താക്കാത്തതെന്ന് ചിലർ ചോദിക്കുന്നു. പോയ എട്ട് വർഷമായി ഞാൻ ചെയ്തത് എന്താണെന്ന് ക്ലബിനറിയാമെന്ന് അവരോട് ഞാൻ മറുപടി പറയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പെപ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതിങ്ങനെയായിരുന്നു. എന്താണ് പെപ് പോയ എട്ട് വർഷങ്ങളിൽ ചെയ്തത്? അത് വ്യക്തമാക്കുന്ന കൃത്യമായ ഡാറ്റകൾ നമുക്ക് മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഇംഗ്ലീഷ് സമ്മർ വെറും അറുപത്താറ് പോയിന്റുമായി സീസണിൽ നാലാം സ്ഥാനക്കാരായാണ് city സീസൺ ഫിനിഷ് ചെയ്തത്. കോർപ്പറേറ്റ് സ്ട്രക്ചറുള്ള മാനേജ്മെന്റിന് അത് ഉൾക്കൊള്ളാനാകുമായിരുന്നില്ല. അതോടെ കൊച്ച് മാനുവൽ പെല്ലഗ്രീനിയുടെ ദിനങ്ങളും എണ്ണപ്പെട്ടു. പകരക്കാരനായി പ്രഖ്യാപിച്ചത് pep guardiola എന്ന ഗ്ലാമറസ് പേര്. പക്ഷേ വിമർശനങ്ങളുണ്ടായിരുന്നു. പൊസിഷൻ ഫുട്ബോളും ടിക്കി ടാക്കയും പ്രയോഗിക്കാനുള്ള മണ്ണല്ല പ്രീമിയർ ലീഗ് എന്നാണ് പലരും വിധി കുറിച്ചത്. ആദ്യത്തെ സീസണിൽ പെപ്പിന്റെ city എഴുപത്തെട്ട് പോയിന്റുമായി സീസണിലെ മൂന്നാം സ്ഥാനക്കാരായി. പക്ഷേ തൊട്ടടുത്ത സീസണിൽ തന്നോട് നെറ്റിച്ചുളിച്ചവരെ പോലും അയാൾ ആരാധകരാക്കി മാറ്റി. പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള പ്രീമിയർ ലീഗിൽ മറ്റൊരു ടീമിനും സ്പർശിക്കാനാകാത്ത നൂറ് പോയിന്റ് എന്ന ഉയരത്തിലാണ് city സീസൺ അവസാനിപ്പിച്ചത്. പെപ് വന്നതിന് ശേഷമുള്ള പ്രീമിയർ ലീഗ് റെക്കോർഡുകൾ പരിശോധിക്കാം. പതിമൂന്ന് മത്സരങ്ങൾ മാത്രം പിന്നിട്ട നടന്നുകൊണ്ടിരിക്കുന്ന സീസണിലെ കണക്കുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എട്ട് സീസണുകളിലായി അഥവാ പെപ് ഇറയിൽ ലീഗിൽ ഏറ്റവും അധികം പോയിന്റുകൾ നേടിയത് മാഞ്ചസ്റ്റർ സിറ്റിയാണ്, എഴുന്നൂറ്റി പതിനാറ് പോയിന്റ്. അല്പമെങ്കിലും അവർക്ക് കോമ്പറ്റീഷൻ കൊടുത്ത ലിവർപൂൾ ആകെ നേടിയത് അറുന്നൂറ്റി അൻപത്തിയേഴ് പോയിന്റാണ്. മൂന്നാമതുള്ള ആഴ്സണലിന് അഞ്ഞൂറ്റി അറുപത്തിയേഴ് പോയിന്റും നാലാമതുള്ള ടോട്ടനത്തിന് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് പോയിന്റുമാണുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പോയിന്റുകൾ വീതമുള്ള ചെൽസി അഞ്ചാമതും manchester united ആറാമതും നിൽക്കുന്നു. അഥവാ ഓരോ സീസണിലും ശരാശരി എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് പോയിന്റ് എന്ന അമ്പരപ്പിക്കുന്ന റെക്കോർഡാണ് പെപ്പിന്റെ city നേടിയത്. ഇത്രയും കാലയളവിൽ city വിജയിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളാണ്. പെപ് പ്രീമിയർ ലീഗിന്റെ നിലവാരം എത്രത്തോളം ഉയർത്തി എന്നതിന് സാക്ഷിയാകുന്ന മറ്റൊരു കണക്ക് കൂടിയുണ്ട്. പെപ് വരുന്നതിന് മുമ്പ് പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ അഞ്ചു തവണ മാത്രമേ ഒരു ടീം തൊണ്ണൂറ് പോയിന്റ് പിന്നിട്ടിരുന്നുള്ളൂ. അതിൽ തന്നെ ഒരു തവണ നാൽപ്പത്തിരണ്ട് കളികളുള്ള സീസണിലാണ് ടീം തൊണ്ണൂറ് പോയിന്റ് പിന്നിട്ടത്. എന്നാൽ പെപ് എട്ട് സീസണിൽ നാലു തവണയും തൊണ്ണൂറ് പോയിന്റ് പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ലിവർപൂൾ തൊണ്ണൂറ്റി രണ്ട് പോയിന്റാണ് നേടിയത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ ലിവർപൂൾ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് എത്തിയിട്ടും കിരീടം നേടാനായില്ല. അതിനും ഒരു പോയിന്റ് മുകളിലാണ് പെപ് തൻ്റെ സീസൺ അവസാനിപ്പിച്ചത്. പെപ്പിന് മുമ്പുള്ള കാലമാണെങ്കിൽ നിശ്ചയമായും ലിവർപൂൾ പ്രീമിയർ ലീഗ് നേടുമായിരുന്നു എന്ന് കണക്കുകൾ നമ്മോട് പറയുന്നുണ്ട്.
പെപ് വന്നതിന് ശേഷം city അടിച്ചുകൂട്ടിയത് എഴുന്നൂറ്റി അൻപത്തിയഞ്ച് ഗോളുകളാണ്. അഥവാ ശരാശരി ഒരു മത്സരത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ഗോളുകൾ വീതം അടിച്ചു. രണ്ടാം സ്ഥാനത്തുള്ള ലിവർപൂൾ നേടിയത് അറുന്നൂറ്റി അൻപത്തൊമ്പത് ഗോളുകൾ, അഥവാ സിറ്റിയേക്കാൾ തൊണ്ണൂറ്റിയാറ് ഗോളുകളുടെ കുറവ്. ആഴ്സണൽ, ടോട്ടനം, ചെൽസി എന്നീ ടീമുകൾ മാത്രമാണ് ഈ കാലയളവിൽ അഞ്ഞൂറിലധികം ഗോൾ നേടിയത്. ബോൾ പൊസിഷന്റെയും പാസിങ്ങിന്റെയും കണക്കുകളും ലഭ്യമാണ്. പെപ് കാലഘട്ടത്തിൽ city തീർത്തത് അറുപത്താറ് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം പൊസിഷനും ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാല് പാസുകളുമാണ്. ഗോളുകൾ കൺസീഡ് ചെയ്തതിൻ്റെ കണക്കിലും പെപ്പിൻ്റെ സ്വാധീനം കാണാം. പെപ് വന്നതിന് ശേഷമുള്ള കാലയളവിൽ ക്ലീൻ ഷീറ്റുകളിലും city തന്നെയാണ് ഒന്നാമത്. city എന്ന ക്ലബിൻ്റെ റെക്കോർഡുകൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഒരു നൂറ്റാണ്ട് കൊണ്ട് city ഉണ്ടാക്കിയതിനേക്കാൾ കിരീടങ്ങളും പ്രതാപവും ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ പെപ് ക്ലബിലെത്തിച്ചു. city ആദ്യമായി യുവേഫ ചാമ്പ്യൻസ് ലീഗിലും യുവേഫ സൂപ്പർ കപ്പിലും ക്ലബ്ബ് ലോകകപ്പിലും തൊട്ടത് പെപ്പിൻ്റെ കാലത്താണ്. പ്രീമിയർ ലീഗിൽ കോച്ചെന്ന നിലയിലുള്ള മുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെയുള്ള കണക്കുകളാണിത്. ആദ്യത്തെ മുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ പെപ്പിനോളം റെക്കോർഡ് മറ്റൊരു കോച്ചിനുമില്ല. പെപ് ആദ്യത്തെ മുന്നൂറ് മത്സരങ്ങളിൽ നിന്നും എഴുന്നൂറ്റി നാല് പോയിന്റാണ് നേടിയത്. അറുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റുള്ള ഹോസെ മൗറീഞ്ഞോയാണ് രണ്ടാമത്. വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ പരിശീലകരുടെ റെക്കോർഡുകൾ കമ്പാരിസൺ ചെയ്യുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിലും പെപ് പ്രീമിയർ ലീഗിനെ എത്രമാത്രം ഡോമിനേറ്റ് ചെയ്തു എന്നതിന് ഈ കണക്കുകൾ സാക്ഷി പറയുന്നു. പതിനൊന്ന് പോയിന്റിന്റെ ക്ലിയർ ഡോമിനൻസുമായി ലിവർപൂൾ പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്താണ്. എങ്കിലും കോച്ച് അർണെ സ്ലോട്ട് പറഞ്ഞ വാക്കുകൾ സിറ്റിയുടെ ഈ ഡോമിനൻസിനെ അടിവരയിടുന്നു. പെപ് ഇപ്പോൾ പോയിന്റ് ടേബിളിൽ അടിയിലാകാം. പക്ഷേ പെപ് ഒരുപാട് തവണ നമുക്ക് മുന്നിൽ പലതും തെളിയിച്ചയാളാണ്. പ്രീമിയർ ലീഗ് നവംബറിൽ അവസാനിക്കുന്ന ഒന്നല്ല. പോയ സീസണിൽ ഫെബ്രുവരി വരെ ആഴ്സണൽ എട്ട് പോയിന്റുമായി ഒന്നാമതായിരുന്നു. വേറെ ഏതെങ്കിലും മാനേജർമാരാണെങ്കിൽ നമുക്ക് സഹതാപം തോന്നും. പക്ഷേ പെപ്പിനോട് അങ്ങനെ തോന്നേണ്ട ഒരു കാര്യവുമില്ല. പെപ് സിറ്റിയെ തിരിച്ചു കൊണ്ടുവരാൻ പ്രാപ്തിയുള്ളയാളാണ്. അർണെ സ്ലോട്ട് പറഞ്ഞതിൽ എല്ലാമുണ്ട്.